ഹായ് കൂട്ടുകാരി, നമുക്കിന്നൊരു പാൽപ്പായസം തയ്യാറാക്കിയാലോ? അടിപൊളി ടേസ്റ്റുള്ളൊരു പാൽപ്പായസമാണിത് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു പാൽപ്പായസമാണ്. ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ഒരു അടിപൊളി പാൽപ്പായസമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം ഇല്ലേ, അത്രയും വരത്തില്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള ഒരു പാൽപ്പായസമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ നുറുങ്ങൽ അരിയാണ് എടുത്തിരിക്കുന്നത്. നാടൻ പച്ചരിയുടെ നുറുങ്ങലരിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല പോലെ നമ്മളൊന്ന് ഞെവിടി കഴുകിയെടുക്കണം. 3-4 പ്രാവശ്യം ഞെവിടി കഴുകിയെടുത്തതിന് ശേഷം ചെറിയ ഒരു കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തൊന്ന് വേവാൻ വയ്ക്കാം. നമ്മൾ കൂടുതൽ വെള്ളം ചേർത്ത് വേവിക്കേണ്ട. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് 1 ലിറ്റർ പാല് ഒരു പാത്രത്തിലോട്ട് വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. പാല് നല്ലതുപോലെ തിളച്ച് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വേവിക്കാൻ വെച്ചേക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലൊട്ടും വെള്ളം പാടില്ല അരിയിൽ. അങ്ങനെ വേണം അത് വേവിച്ചെടുക്കാൻ. അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ മുക്കാൽ ഭാഗം വേവോട് കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുക്കറിനകത്ത് ഒരു തുള്ളി പോലും വെള്ളമില്ല. അങ്ങനെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് ഈ പാലിലോട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വെള്ളം കുറഞ്ഞ് വെന്തുകൊണ്ട് തന്നെ അതിലേക്ക് ചില ചെറുതായിട്ട് കട്ടയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതെല്ലാം നമ്മളിതിൽ ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി പാലുമായിട്ട് യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ പാലുമായിട്ടത് യോജിച്ച് വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ 1 സ്പൂൺ നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഈ നെയ്യും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ചെറിയ തീയിൽ കിടന്ന് നല്ലതുപോലെ പാൽ ഇളക്കി ഇളക്കി അരിയുമായി യോജിച്ചാലേ ആ ടേസ്റ്റ് വരത്തുള്ളൂ. അതിത്തിരി നേരം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്താലേ പറ്റൂ. അങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ലതുപോലെ ചെറിയ തീയിലിങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിക്കണം. നല്ല ടേസ്റ്റുള്ള പായസമാണ്. നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മളിനി കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ അരിയൊക്കെ കട്ട കുത്തലൊക്കെ മാറി നല്ലതുപോലെ അതിനകത്ത് ചേർന്ന് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമ്മളിങ്ങനെ ചെറിയ തീയിൽ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ പഞ്ചസാര ഇത്തിരി സിറപ്പാക്കി വെച്ചേക്കുക, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ.
നന്നായി ഇളക്കി കുറേ നേരം നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി കുറുക്കി എടുക്കണം. നല്ലതുപോലെ കുറുകി വരണം കേട്ടോ. വെള്ളം പോലെ ഇരുന്നാൽ ടേസ്റ്റ് കാണത്തില്ല. നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ പായസത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ പായസം ക്ഷേത്രത്തിൽ നിന്നൊക്കെ കിട്ടുന്ന പായസത്തിനൊരു പ്രത്യേക തരം മണവും രുചിയുമാണ്. അതിങ്ങനെ ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി വെന്ത് കിട്ടുന്നത് മാത്രമല്ല, അതിനകത്ത് അവരൊരു തുളസിക്കതിരും കൂടെ ചേർക്കും. അപ്പം നമുക്ക് അതുപോലെ ഒരു തുളസിക്കതിരും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് നേരം അതിൽ കിടന്നിങ്ങനെ അതിൻ്റെ ആ മണം അതിലോട്ട് പിടിക്കും. അപ്പോൾ ആ ടേസ്റ്റും കൂടും, മണവും കിട്ടും കേട്ടോ. വേറെ നമ്മൾ കശുവണ്ടി ഒന്നും ചേർക്കുന്നില്ല, ഏലക്ക ചേർക്കുന്നില്ല. പാൽപ്പായസത്തിൻ്റെ ആ തനത് രുചി കിട്ടണമെങ്കിൽ ഏലക്കയൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് പായസം കുറുകി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. നമ്മുടെ പായസം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. അപ്പോൾ പായസം പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വയ്ക്കാം കേട്ടോ. നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പായസം അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുവാണേ. കണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, മധുരവും നല്ലതാണ്. എല്ലാവരും തയ്യാറാക്കൂ. ടാറ്റ.